Patharamattu ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നവീനാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്തുള്ള അടങ്ങാത്ത ഒരു സ്നേഹം കൊണ്ടിട്ട് നമ്മൾ അമ്മയുടെ വാക്ക് പോലും ധിക്കരിച്ചു കൊണ്ട് നന്ദുവിൻ്റെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും മുത്തശ്ശനെയൊക്കെ വിളി കൂട്ടിക്കൊണ്ടുപോയി പെണ്ണ് ചോദിക്കണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം മനസ്സിലിങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും നവീനാണെങ്കിൽ നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് അവർക്കും ഇതിനോട് താല്പര്യമുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളെ നവീനാണെങ്കിൽ പിന്നെ കനകയടുത്തൊക്കെ പോയെന്ന് സംസാരിക്കാൻ വേണ്ടിയൊക്കെ നന്ദുവിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയൊക്കെ അങ്ങനെ മനസ്സിൽ ഇങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ അനിയെടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. അവരുടെ അടുത്തൊക്കെ ആണെങ്കിൽ സർപ്രൈസായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. കാര്യം വെച്ചാൽ ഇപ്പം അവരെ വീട്ടിലൊരു പെണ്ണിനെ നവീനാണെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ അവർക്കാർക്കും എതിർപ്പില്ലല്ലോ, അവർക്ക് സന്തോഷമാണെന്നൊക്കെയാണ് നമ്മളെ നവീൻ്റെ മനസ്സിലുള്ള ആ ഒരു തീരുമാനം.
മാനം.
വീട്ടിൽ പോയി എല്ലാവർക്കും അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ നവീൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അവർക്കെല്ലാവർക്കും ഈ ഒരു കാര്യം അറിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കുമല്ലോ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളെ നവീനാണെങ്കിൽ നന്ദു ഇല്ലാത്തൊരു സമയം നോക്കിയിട്ടാണെങ്കിൽ നേരെ കനകയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്.
നമ്മൾ
നവീൻ ചോദിക്കുന്നുണ്ട് കനകയുടെ അടുത്ത് എന്നെ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട്, പിന്നെ മോനെ അറിഞ്ഞൂടെ, മോനാണെങ്കിൽ നവ്യയുടെയൊക്കെ കൂടെ പഠിച്ചതാണല്ലോ, നവ്യയുടെ ഫ്രണ്ടുമാണ്, പിന്നെ നമ്മൾ അനിമോൻ്റെ കേസൊക്കെ വാദിച്ച വക്കീലല്ലേ, അപ്പം മോനെ അറിയാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ മോന് പിന്നെ നന്ദുവിനെ അന്വേഷിച്ച് വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നവീൻ പറയുന്നുണ്ട്, നന്ദുവിനെ അന്വേഷിച്ച് വന്നതൊന്നുമല്ല, ഞാൻ വന്ന കാര്യമൊന്നും നന്ദുവിനെ അറിയത്തൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ നവീനാണെങ്കിൽ കനകയെടുത്ത് പറയുന്നുണ്ട്.
ഞാനൊരു
സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതിയത് എന്തായാലും ഇനിയിപ്പം ഞാൻ വന്ന് കാര്യം ആൻറ്റി തന്നെ നന്ദുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ കനക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിങ്ങൾ ഒരുമിച്ച് എന്തെങ്കിലും കേസോ കാര്യങ്ങളോ അന്വേഷിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ നവീൻ പറയുന്നുണ്ട്, കേസൊന്നും അന്വേഷിക്കാൻ വേണ്ടിയൊന്നും അല്ല ആൻറ്റി, ഒരുമിച്ച് ജീവിക്കുന്നൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ കനക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്താ മോൻ പറഞ്ഞത്, ഒരുമിച്ച് ജീവിക്കുന്ന കാര്യമൊക്കെ എന്താ ആൻറ്റിക്കൊന്നും മനസ്സിലായില്ലല്ലോ, മോന് പിന്നെ നിനക്ക് അവളെ കല്യാണം കഴിക്കുന്ന കാര്യമാണോ മോനിങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നവീൻ പറയുന്നുണ്ട്, അതേ ആൻറ്റി അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇതിനൊക്കെ എന്നെ കല്യാണം കഴിക്കാൻ ഇതിനൊക്കെ കിടന്ന് നിർബന്ധിക്കുന്നുണ്ട്, പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെ അതോടൊട്ടും താല്പര്യമില്ല, എനിക്കാണെങ്കിൽ എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ ലെവലിൽ നിൽക്കുന്ന ഒരു പെണ്ണിനെയാണ് എനിക്ക് കല്യാണം കഴിക്കാൻ എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. ആരെ മുമ്പിലും തലകുനിച്ച് കൊടുക്കാത്ത ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ ഇങ്ങനെ നവീൻ പറയുന്നുണ്ട്.
നല്ല
വ്യക്തിത്വത്തിന് ഉടമയുള്ള ഒരു ആളെയാണ് എനിക്ക് താല്പര്യം, അത് ഇപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടെ കണ്ടെത്തിയത്, അത് നന്ദു ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ അമ്മയാണെങ്കിൽ നേരെ തിരിച്ചാണ്. അമ്മയ്ക്കാണെങ്കിൽ അടക്കം ഒതുക്കമുള്ള വീട്ടിൽ തന്നെ നിന്ന് വീട്ടിലെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരു പെൺകുട്ടിയാണ് അമ്മയ്ക്ക് ഇഷ്ടമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ നന്ദുവായിട്ടുള്ള കാര്യമൊന്നും ഞാൻ അമ്മയുടെ അടുത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പിന്നെ അമ്മയാണെങ്കിലും മുത്തശ്ശൻ പറഞ്ഞാൽ കേൾക്കും, ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നന്ദുവിൻ്റെ അമ്മയ്ക്കും ഒക്കെ താല്പര്യമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം താല്പര്യമുണ്ടെങ്കിൽ മുറ അനുസരിച്ച് പെണ്ണ് ചോദിക്കാൻ വേണ്ടിയൊക്കെ വീട്ടുകാരുമായിട്ട് വരാൻ വേണ്ടിയൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കനകയാണെങ്കിലും ആഗ്രഹിച്ചതെന്ന് പറഞ്ഞാൽ നന്ദുവിൻ്റെ ആ ഒരു പൊസിഷനൊക്കെ ഒത്ത് നന്ദുവിൽ ആ ഒരു ഫീൽഡിലൊക്കെ നിൽക്കുന്ന ഒരാളെയാണ് നമ്മളെ കനകയാണെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദുവിന് വേണ്ടി.
സമയത്താണ്
നമ്മളെ കനകയ്ക്കാണെങ്കിലും അത് നല്ല സന്തോഷമായി കേട്ടോ. കാര്യം വെച്ചാൽ ഇപ്പോൾ ഒരു കല്യാണം മുടങ്ങിപ്പോയതല്ലേ, ഇപ്പം വീണ്ടും പെട്ടെന്നൊരു കല്യാണ ആലോചനയൊക്കെ വന്ന സമയത്താണെങ്കിലും കനകയ്ക്ക് നല്ല സന്തോഷമുണ്ട്. പക്ഷേ നമ്മൾ കനക ചിന്തിക്കുന്ന കാര്യം ഈ കാര്യം എങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് പറയുമെന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പം നമ്മൾ കനകയാണെങ്കിൽ ആകെ വിഷമിച്ചൊക്കെ നിൽക്കുന്നത്. എന്തായാലും അപ്പം നമ്മൾ കനക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ എനിക്കാണെങ്കിൽ നന്ദുവിനെ കല്യാണം കഴിച്ച് കൊടുക്കത്തില്ല, അതെന്തായാലും കനകയാണെങ്കിൽ ഉറപ്പിച്ചൊക്കെ നിൽക്കുന്ന ഒരു തീരുമാനമായിട്ട് നിൽക്കുക. ആ സമയത്താണെങ്കിലും എങ്ങനെയും അവളെ നിർബന്ധിച്ചാണെങ്കിൽ ഈ കല്യാണത്തിന് സമ്മതിക്കണം. പിന്നെ അനന്തപുരിയിലുള്ളവർക്കൊക്കെ ആണെങ്കിലും ഇപ്പം നവീനുമായിട്ടുള്ള കല്യാണത്തിന് അവർക്കൊക്കെ സമ്മതമായിരിക്കും. കാര്യം മൂർത്തി സാറിൻ്റെ ഒറ്റ സുഹൃത്തിൻ്റെ കൊച്ചുമോനല്ലേ, അപ്പോൾ എല്ലാവർക്കൊക്കെ സമ്മതമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കനക ഇങ്ങനെ നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അങ്ങനെ
നമ്മളെ കനക പറയുന്നുണ്ട്, എന്തായാലും മോൻ ഇങ്ങോട്ട് ഈ പാവപ്പെട്ട ഞങ്ങളെ അന്വേഷിച്ച് എന്തായാലും ഇങ്ങോട്ട് മോൻ വന്നേല്ലേ, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കല്യാണത്തിന് സമ്മതം ഇല്ലാതിരിക്കുമോ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ നവീനും ആണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ നമ്മളെ നവീനാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ പിന്നെ നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്.
സമയത്ത്
നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി, ഭയങ്കര സന്തോഷത്തിലൊക്കെ ആണല്ലോ അമ്മ, എന്താ പറ്റി, ചേച്ചി ആദർശേട്ടനൊക്കെ ഇങ്ങോട്ട് വന്നോന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട് അവരൊന്നും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താ അമ്മയ്ക്കും എന്തെങ്കിലും അത്ഭുതം വല്ലതും സംഭവിച്ചോന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട്, അടി ഒരു അത്ഭുതം സംഭവിച്ചു, പക്ഷേ അത് പിന്നെ നിനക്കുള്ളൊരു കല്യാണ ആലോചനയാണ്, പക്ഷേ അത് നിനക്ക് സന്തോഷമാണോ സങ്കടമാണോ തരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കത് കേട്ടപ്പം ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറയുന്നുണ്ട് കനക. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടിട്ട് എന്തായാലും എനിക്കറിയുന്ന ആരും ആയിരിക്കില്ല, എനിക്കറിയുന്ന ആഹ അനിയാണ്, അനിയെ എന്തായാലും വന്നു കഴിഞ്ഞാൽ അമ്മ എന്തായാലും സമ്മതിക്കത്തതുമില്ല, അമ്മയുടെ മുഖത്ത് എന്തായാലും ഇത്ര സന്തോഷം കാണത്തില്ല, അപ്പോൾ എനിക്ക് അറിയാത്ത ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, നിനക്കറിയാത്ത ആളൊന്നും അല്ല, നിനക്കറിയുന്ന ആൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്.
കനക
പറയുന്നുണ്ട് എന്തായാലും അനിയുടെ കാര്യമൊന്നും ഇവിടെ എന്തായാലും പറയണ്ട, അത് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം കനക പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ വന്ന ആളെ പേര് കേട്ട് കഴിഞ്ഞാൽ നീ ഞെട്ടുമെന്ന് പറയുന്നുണ്ട്. എന്താ അപ്പം നമ്മൾ നന്ദു പറയുന്നുണ്ട്, ഓ ഞെട്ടുമോ, അതാ പിന്നെ ആരാന്ന് അറിയണമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും അമ്മ ആരാന്ന് പറയുന്നു പറയുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട്, അത് നവീ മോനാണ്, നമ്മളെ മൂർത്തി മുത്തശ്ശൻ്റെ കൂട്ടുകാരൻ്റെ മോ ചെറുമോനില്ലേ നവീന്, നവീന ഇവിടെ വന്നേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നന്ദു ആണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക കേട്ടോ. അപ്പം നവീനെക്കുറിച്ച് നന്ദുവും ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നല്ലോ.
നന്ദു
നന്ദു പറയുന്നുണ്ട്, ഓഹോ അപ്പം ഇതിനു വേണ്ടിയാണോ നവീനേട്ടൻ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ അടുത്ത് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിച്ചു ഇതിനായിരുന്നോ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഒരിക്കലും എനിക്കിത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തതുമില്ല, ഒരിക്കലും ഞാനിതിന് സമ്മതിക്കത്തതുമില്ല എന്നൊക്കെ നന്ദു ആണെങ്കിൽ കനകയെടുത്ത് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കനക എന്താ പറയുമെന്ന് അറിയാനും വയ്യ. കനകയാണെങ്കിൽ ഇനിയിപ്പം ഈ കല്യാണം പെട്ടെന്ന് നടത്താൻ വേണ്ടി തന്നെ കനക നോക്കത്തുള്ളൂ. നന്ദു പറയുന്നുണ്ട്, പക്ഷേ എന്തായാലും ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണ്, ഞാനാണെങ്കിൽ നവീനേട്ടനെ കുറിച്ച് അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, നവീനേട്ടൻ്റെ അടുത്ത് ഞാൻ എന്തായാലും ഞാൻ ഇപ്പോൾ ഈ കാര്യം എങ്ങനെ ഞാൻ പറയും, ഞാനാണെങ്കിൽ പറഞ്ഞതുമില്ല ഞാൻ അനിയുടെ പെണ്ണാണെന്നുള്ള കാര്യവും ഞാൻ നവീനേട്ടൻ്റെ അടുത്ത് പറഞ്ഞതും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇതിന് ഞാൻ എങ്ങനെ നവീനേട്ടൻ്റെ അടുത്ത് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞൊക്കെ മനസ്സിലാക്കി എടുക്കുമെന്നൊക്കെ ഇങ്ങനെ നമ്മൾ നന്ദു ആണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട് എന്തായാലും ഇനിയിപ്പം ഇത് ഞാൻ അനിയടുത്ത് എങ്ങനെ പറയും, അനിയടുത്ത് പറഞ്ഞാൽ അവനെന്ത് എങ്ങനെയായിരിക്കും ഇത് കാണുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അവനിപ്പം ഇനി നവീനേട്ടനായിട്ട് ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ അവൻ പോവോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ നമ്മൾ നന്ദു ആണെങ്കിൽ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണല്ലോ കനക ചോദിക്കുന്നുണ്ട്, നീ എന്തോ ഇന്നെ ചിന്തിച്ച് നിൽക്കുന്നത്, ഈ കല്യാണം കൂടെ ഇനി എങ്ങനെയെങ്കിലും മുടക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമാണോ നീ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നത്, എന്തായാലും നടക്കാത്ത കാര്യമാണ്, നീ ഇനി എത്ര ചിന്തിച്ച് നിന്നാലും ശരി തന്നെ ഈ കല്യാണം നടത്താൻ വേണ്ടി തന്നെ ഞങ്ങൾ ശ്രമിക്കുമെന്നൊക്കെ ഇങ്ങനെ കനക പറയുന്നുണ്ട്. കനകയാണെങ്കിൽ പറയുന്നുണ്ട് എന്തായാലും ഞാൻ നാളെ അനന്തപുരി തറവാട്ടിൽ പോയി മൂർത്തി സാറിൻ്റെ അടുത്ത് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കും, എന്തായാലും മൂർത്തി സാറിനാണെങ്കിലും സമ്മതിക്കും. കാര്യം വെച്ചാൽ ഇപ്പോൾ അനിയുടെ അമ്മയാണെങ്കിലും എന്തായാലും നിങ്ങളെ കല്യാണത്തിന് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എന്തായാലും മൂർത്തി സാറിനാണെങ്കിലും നവീനുമായിട്ടുള്ള കല്യാണത്തിനാണെങ്കിൽ മൂർത്തി സാറൊക്കെ ആണെങ്കിലും സമ്മതിക്കും എന്തായാലും. അതുകൊണ്ട് ഞാൻ നാളെ തന്നെ അനന്തപുരി പോയി ഞാൻ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് സംസാരിക്കാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതണക്ക് നവീൻ ഇവിടെ വന്നിങ്ങനെ പെണ്ണ് ചോദിച്ചെന്നുള്ള കാര്യമൊക്കെ ഞാൻ നാളെ പോയി തന്നെ സംസാരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കനക. കനക പറയുന്നുണ്ട് എന്തായാലും മോളെ ഇത് നമ്മളൊരു ഭാഗ്യമായി ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് നമുക്ക് ഇതിനൊക്കെ ഒരു നമ്മൾ കല്യാണം ആലോചിച്ചത് നമ്മളേറ്റവും നല്ലൊരു ഭാഗ്യം. അതുകൊണ്ട് എന്തായാലും മോൾ അനിയായിട്ടുള്ള കാര്യമൊക്കെ അങ്ങ് മറന്നേക്ക്, എന്തായാലും ഈ കല്യാണം ഞാൻ നടത്തിയിരിക്കുമെന്നൊക്കെ കനക നന്ദുവിൻ്റെ അടുത്ത് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മൾ നന്ദുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ആകെ ഷോക്കിൽ തന്നെ നിൽക്കുവാ നന്ദു. നന്ദു ആണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇതിനിപ്പോൾ ഞാൻ എങ്ങനെ മുടക്കും, മുടക്കാനും പറ്റത്തില്ലല്ലോ, ഞാനാണെങ്കിൽ ഇനി എൻ്റെ മനസ്സിലുള്ള കാര്യം നവീനേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിനി കുഴപ്പമില്ല എന്നൊക്കെ പറയുമോ എന്നൊക്കെയുള്ള ചിന്തയിലാണ് നമ്മളെ നന്ദു ആണെങ്കിൽ ആകെ വിഷമിച്ച് ആകെ ആശയക്കുഴപ്പത്തിലാണെങ്കിലും നിൽക്കുക കേട്ടോ. നമ്മളെ നന്ദു ആണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.